പുകവലി ആരോഗ്യത്തെ നശിപ്പിക്കുമെന്ന് സിഗരറ്റ് പാക്കറ്റിലും മദ്യപാനം ദോഷകരമെന്ന് മദ്യക്കുപ്പിയിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഈ മ്യൂച്വൽ ഫണ്ടുകളുടെയൊക്കെ പരസ്യത്തിൽ ഇത്തരം ഒരു മുന്നറിയിപ്പ് കാണാനും കേൾക്കാനുമൊക്കെ സാധിക്കാറുണ്ട്. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾക്ക് നഷ്ടസാധ്യതയുണ്ട് എന്നതാണ് ഈ മുന്നറിയിപ്പിന്റെ ചുരുക്കം. മ്യൂച്വൽ ഫണ്ടിൽ കുറച്ച് പണം നിക്ഷേപിച്ചിട്ട് ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം കഴിഞ്ഞ് പിൻവലിക്കാൻ വേണ്ടി ചെന്നപ്പോൾ നിക്ഷേപിച്ച പണത്തേക്കാൾ കുറവാണ് അവിടെ ഉള്ളത് എന്ന അവസ്ഥയുള്ള അനുഭവമുള്ള കുറച്ച് പേരെങ്കിലും സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ശരിക്കും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ അപകടകരമാണോ? കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കളഞ്ഞു കുളിക്കാനുള്ള ഒരിടമാണോ മ്യൂച്വൽ ഫണ്ട്? മ്യൂച്വൽ ഫണ്ട് വളരെ മികച്ച ഒരു നിക്ഷേപ മാർഗമാണ് എന്നും എസ് ഐ പി നിക്ഷേപങ്ങൾ നിങ്ങളെ കോടീശ്വരനാക്കുമെന്നും ഏതൊരു സാധാരണക്കാരനും മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാൻ പറ്റുമെന്നും ഒക്കെ ഞാൻ തന്നെ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സത്യമാണ്, അതിൽ നിന്നൊന്നും പുറകോട്ട് പോകുന്നില്ല. എന്നാൽ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾക്ക് ചില ഇരുണ്ട വശങ്ങളുണ്ട്, ചില അപകട സാധ്യതകളുണ്ട്. അവ എന്താണ് എന്നും അവയെ എങ്ങനെ മറികടക്കാമെന്നും ഏറ്റവും സിമ്പിളായി ഏറ്റവും വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ ഈ ചെറിയ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന തുക മ്യൂച്വൽ ഫണ്ട് കമ്പനി പ്രധാനമായും സ്റ്റോക്ക് മാർക്കറ്റിലേക്കാണ് നിക്ഷേപിക്കുക. സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടാകുന്ന തകർച്ചകൾ തീർച്ചയായും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളെയും ഉലയ്ക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മൾ ബാങ്കിലൊക്കെ പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഒരു നിശ്ചിത ശതമാനം പലിശ ഉറപ്പായിട്ട് ലഭിക്കും. നിക്ഷേപിക്കുമ്പോൾ തന്നെ പറയും പലിശ എട്ട് ശതമാനമാണ് അല്ലെങ്കിൽ ഏഴര ശതമാനമാണ് എന്നൊക്കെ. എന്നാൽ അത്തരമൊരു ഗ്യാരണ്ടി മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ്. മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ റിട്ടേൺ ലഭിക്കും, ചിലപ്പോൾ ചെറിയ റിട്ടേൺ ലഭിക്കും, ചിലപ്പോൾ നിക്ഷേപിച്ചതിനേക്കാൾ കുറഞ്ഞ തുക മാത്രമേ കിട്ടിയുള്ളൂ എന്ന് വരും. സപ്പോസ് ഒരു ലക്ഷം രൂപ ഏതോ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നു, എന്നിട്ട് ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ പിൻവലിച്ചപ്പോൾ ചിലപ്പോൾ ഒരു ലക്ഷത്തി പത്തായിരം രൂപ കിട്ടും, ചിലപ്പോൾ തൊണ്ണൂറായിരമേ കിട്ടിയുള്ളൂ എന്നും വരാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, രണ്ടായിരത്തി എട്ടിൽ ലോകത്തുണ്ടായ ശക്തമായ സാമ്പത്തിക മാന്ദ്യത്തിന്റെ ആഘാതത്തിൽ ഇന്ത്യൻ ഷെയർ മാർക്കറ്റും തകർന്നടിഞ്ഞിരുന്നു. അന്ന് മ്യൂച്വൽ ഫണ്ടുകളും കുത്തനെ വീഴുകയുണ്ടായി. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾക്കാണ് വലിയ വീഴ്ച സംഭവിച്ചത്. അത്തരം ഒരു സാമ്പത്തിക മാന്ദ്യമോ അല്ലെങ്കിൽ അത്തരം ഒരു സ്റ്റോക്ക് മാർക്കറ്റ് തകർച്ചയോ ഇനിയും ഉണ്ടായിക്കൂടാ എന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളിലും വലിയ തകർച്ചകൾ ഉണ്ടായേക്കാം. എല്ലാ മ്യൂച്വൽ ഫണ്ടുകൾക്കും അതിനെ നിയന്ത്രിക്കുന്ന, അതിനെ മാനേജ് ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്. അയാളുടെ പേരാണ് ഫണ്ട് മാനേജർ അഥവാ പോർട്ട്ഫോളിയോ മാനേജർ. അയാളാണ് ആ മ്യൂച്വൽ ഫണ്ടിലേക്ക് നമ്മളൊക്കെ നിക്ഷേപിക്കുന്ന പണം എടുത്ത് ഷെയറുകളിലും മറ്റ് ബോണ്ടുകളിലും ഒക്കെ കൊണ്ടുപോയിട്ട് നിക്ഷേപിച്ച് ലാഭം ഉണ്ടാക്കുന്നത്. അപ്പോൾ അയാളുടെ കഴിവിനെ ആശ്രയിച്ചിരിക്കും ഉണ്ടാക്കപ്പെടുന്ന ലാഭം. ഇപ്പം നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തുമ്പോൾ ആ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഫണ്ട് മാനേജർ ആരാണ് എന്നതിനെപ്പറ്റി ഒരു ധാരണ വേണം. ഇയാൾ എങ്ങനെയുണ്ട്, മോശക്കാരനാണോ അതോ മിടുക്കനാണോ അറിയണം. ഇനി നമ്മൾ നിക്ഷേപമൊക്കെ ആരംഭിച്ച് കുറച്ചു കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഫണ്ട് മാനേജർ മാറി വേറൊരുത്തൻ വന്നു എന്ന് വരാം. അപ്പോഴും എന്താണ്, ഈ ഫണ്ടിൻ്റെ പെർഫോമൻസിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ചിലപ്പം ആദ്യത്തെ ആളേക്കാൾ മിടുക്കനായിരിക്കും രണ്ടാമത്തെ ആള്, ചിലപ്പോൾ മോശമായിരിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ മ്യൂച്വൽ ഫണ്ടിൻ്റെയും പെർഫോമൻസ് ആ മ്യൂച്വൽ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന ഫണ്ട് മാനേജറുടെ കഴിവിനെ കൂടി ആശ്രയിച്ചാണ് എന്നുള്ളതാണ്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് എന്താണെന്ന് അറിയാവോ? നമ്മുടെ നിക്ഷേപങ്ങൾ മ്യൂച്വൽ ഫണ്ട് കമ്പനി ഇക്വിറ്റി ഷെയറുകളിലേക്കാണ് നിക്ഷേപിക്കുന്നത് എങ്കിൽ ആ mutual fund equity mutual ഫണ്ടാണ്. ഈ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലെ ഒരു വിഭാഗമാണ് സ്മോൾ ക്യാപ്പ് ഫണ്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ട് കമ്പനി നിക്ഷേപം നടത്തുന്നത് ചെറിയ ചെറിയ കമ്പനികളുടെ ഷെയറിലേക്കാണ് എന്ന് നമുക്ക് സിമ്പിളായിട്ട് പറയാം. അത്തരം ഫണ്ടാണ് സ്മോൾ ക്യാപ്പ് ഫണ്ട്. ഇവിടെ റിസ്ക് വളരെ കൂടുതലാണ്. റിസ്ക് കൂടുതൽ എന്ന് പറയുമ്പോൾ റിട്ടേൺ കൂടുതൽ ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. വളരെ വലിയ റിട്ടേൺസ് ഒക്കെ സ്മോൾ ക്യാപ്പ് ഫണ്ടിൽ നിന്ന് കിട്ടിയ ചരിത്രമൊക്കെ ഉണ്ട്. എന്നാലും റിസ്ക് അല്പം കൂടുതലാണ്. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തവർ സ്മോൾ ക്യാപ്പ് ഫണ്ടുകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടുകൾ എന്നൊരു സംഗതിയുണ്ട്. ഇവിടെ മ്യൂച്വൽ ഫണ്ടിലേക്ക് നമ്മൾ നിക്ഷേപിക്കുന്ന തുക മ്യൂച്വൽ ഫണ്ട് കമ്പനി തിരിച്ച് നിക്ഷേപിക്കുന്നത് കമ്പനികളുടെ ബോണ്ടുകളിലേക്ക്, ഡിബഞ്ചറുകളിലേക്കൊക്കെയാണ്. ഈ ബോണ്ടുകൾക്കും ഡിബഞ്ചേഴ്സിനുമൊക്കെ പ്രസ്തുത കമ്പനി പലിശ കൊടുക്കാറുണ്ട്. പലിശ എത്രയാണെന്നുള്ള കാര്യം നേരത്തെ അവർ പറയുകയും ചെയ്യും. എന്നാൽ നിക്ഷേപം നടത്തി കഴിഞ്ഞതിന് ശേഷം ഈ കമ്പനികൾക്ക് എന്തെങ്കിലും തട്ടുകേട് പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പറഞ്ഞ പലിശ തരാൻ പറ്റില്ല. ചിലപ്പോൾ പലിശ കുറഞ്ഞു പോകും, ചിലപ്പോൾ കിട്ടിയില്ലെന്നും വരും. ഇത്തരം ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപിക്കുമ്പോൾ ഉള്ള ഒരു റിസ്ക്കാണിത്. ഇവിടെ നമ്മുടെ റിട്ടേൺ കുറയാനുള്ള അല്ലെങ്കിൽ ഇല്ലാണ്ടായി പോകാനുള്ള ഒരു സാധ്യതയും സാഹചര്യവും ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് എങ്ങനെയാണ് ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപിക്കാൻ സാധിക്കുക? ഒന്നുകിൽ ഡയറക്റ്റ് ആയിട്ട് നിക്ഷേപിക്കാം, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടർമാർ, അതായത് ഏജന്റുമാർ വഴി നമുക്ക് നിക്ഷേപിക്കാൻ വേണ്ടി സാധിക്കും. മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടർ ശരിക്കും നമുക്ക് ഇണങ്ങിയ ഒരു ഫണ്ട് കണ്ടെത്തി തരണം. നമ്മുടെ പ്രായം, നമ്മുടെ വരുമാനം, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണം, കുട്ടികളുടെ പ്രായം, ഇതൊക്കെ നോക്കിയാണ് അവർ നമുക്ക് യോജിച്ച ഒരു ഫണ്ട് തരേണ്ടത്. എന്നാൽ ചില ഡിസ്ട്രിബ്യൂട്ടർമാരുണ്ട്, ഇവന്മാരെ ഇതൊന്നും നോക്കുകയില്ല, ഇതൊന്നും ചോദിക്കുകയില്ല. ഏതേലും ഒരു പ്രത്യേക ഫണ്ട് നമ്മളെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടി നിർബന്ധിക്കും. പ്രത്യേകം മനസ്സിലാക്കുക, അവിടെ നേട്ടം നമുക്കല്ല അദ്ദേഹത്തിനാണ്. കാരണം അയാൾക്ക് കൂടുതൽ കമ്മീഷൻ കിട്ടുന്ന ഫണ്ടാണ് അയാൾ നമ്മളെ കൊണ്ട് നിർബന്ധിച്ചെടുപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. പണി അറിയാവുന്ന, ചെയ്യുന്ന പണിയോട് എത്തിക്സ് ഉള്ള ഒരുപാട് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയുവാണ്.
മ്യൂച്വൽ ഫണ്ടിൽ റിസ്ക് ഉണ്ട്, അപകട സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിക്ഷേപിക്കാതിരിക്കുന്നത് അതിനേക്കാൾ വലിയ മണ്ടത്തരമാണ് എന്നുള്ളതാണ്. ശരിക്കും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ നമുക്ക് ഉണ്ടാവണം. പക്ഷേ ചില കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നമ്പർ വൺ ഇതാണ്, ഡൈവേഴ്സിഫിക്കേഷൻ. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾക്ക് ഓൾറെഡി ഡൈവേഴ്സിഫിക്കേഷൻ ഉണ്ട്. എന്നാലും വളരെ വലിയ തുകകളൊക്കെ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ഒരൊറ്റ ഫണ്ടിൽ മാത്രം ഇടാതെ പല പല ഫണ്ടുകളിലായിട്ട് ഇടുക. സെക്ടറൽ മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം മ്യൂച്വൽ ഫണ്ടുകൾ അവരുടെ പണം മൊത്തം ഏതെങ്കിലും ഒരു പ്രത്യേക സെക്ടറിലെ കമ്പനികളുടെ ഷെയറിൽ മാത്രമായിരിക്കും നിക്ഷേപിക്കുക. ഉദാഹരണം, ഓട്ടോമൊബൈൽ മേഖലയിലെ കമ്പനികളുടെ ഷെയർസിൽ മാത്രം പണം നിക്ഷേപിക്കുന്ന ഒരു മ്യൂച്വൽ ഫണ്ട്, ഇത് സെക്ടറൽ ഫണ്ടാണ്. ഇവിടെ റിസ്ക് കൂടുതലാണ് കേട്ടോ. കാരണം എന്താ, ചില സമയത്തൊക്കെ നമുക്കറിയാം ഷെയർ മാർക്കറ്റിൽ ചില പ്രത്യേക സെക്ടറുകൾക്ക് മാത്രം തകർച്ചയുണ്ടാവും. അപ്പോൾ സെക്ടറൽ ഫണ്ട് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ആ സെക്ടറിന് തട്ടുകേട് പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഫണ്ട് എന്താണ്, താഴേക്ക് പോകും, നഷ്ടം വരും. അപ്പോൾ സെക്ടറൽ ഫണ്ടുകൾ പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ബാങ്കിലൊക്കെ കൊണ്ടുപോയിട്ട് പൈസ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നോക്കുകയല്ല. എപ്പോഴാണ് നോക്കുന്നേ? പിൻവലിക്കാൻ വേണ്ടി പോകുമ്പോൾ. പക്ഷേ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്താൽ പോരാ. റെഗുലറായിട്ട് നമ്മുടെ നിക്ഷേപങ്ങളെ നമ്മൾ നോക്കിക്കാണണം, മോണിറ്റർ ചെയ്യണം. വളർച്ച എങ്ങനെയാണ്, പറയുന്ന ഉദ്ദേശിച്ച പോലെയൊക്കെ ഗ്രോത്ത് ഉണ്ടോ, ഇനി ഉദ്ദേശിച്ച പോലെ ഗ്രോത്ത് ഇല്ലേ, മോശമാണെന്ന് തോന്നിയോ, ഫണ്ട് മാറണം, മറ്റൊരു ഫണ്ടിലേക്ക് മാറ്റണം, അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ എന്ന എസ് ഐ പിയുടെ ശക്തി മനസ്സിലാക്കുക. കോമ്പൗണ്ടിങ്ങിന്റെ പവർ മൊത്തം എവിടെയുണ്ട്? എസ് ഐ പി ആയിട്ട് നമ്മൾ നിക്ഷേപിക്കുമ്പോഴുണ്ട് എന്നുള്ളതാണ്. അത് പരമാവധി മുതലാക്കുക. ലോങ് ടൈമിലേക്ക് എസ് ഐ പി ചെയ്യുക. എസ് ഐ പി ആരംഭിച്ചിട്ട് എൻ്റെ അഭിപ്രായത്തിൽ അഞ്ച് വർഷത്തിന് ശേഷം മാത്രമേ പിൻവലിക്കുന്നതിനെ പറ്റി ആലോചിക്കുക പോലും ചെയ്യാവുള്ളൂ. ഒരു സത്യം മനസ്സിലാക്കുക, മ്യൂച്വൽ ഫണ്ടുകൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റുകൾക്ക് യോജിച്ച ഇടമാണ്. ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെന്റുകൾക്ക് യോജിച്ച ഫണ്ടുകളൊക്കെ ഉണ്ട്. എന്ത് ഫണ്ട്? ലിക്വിഡ് ഫണ്ടൊക്കെ ഉണ്ട്. എങ്കിലും പൊതുവെ ഇക്വിറ്റി ഫണ്ടൊക്കെ എന്തിനു വേണ്ടിയുള്ളതാ? Long time investment. നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുമ്പോൾ ആ മ്യൂച്വൽ ഫണ്ട് കമ്പനി നിങ്ങളുടെ പണം എവിടെയൊക്കെയാണ് കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത് എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടായിരിക്കണം. വെൽത്ത് ഉണ്ടാക്കാൻ ഒരു മികച്ച ഇടം തന്നെയാണ് മ്യൂച്വൽ ഫണ്ട്. പക്ഷേ അതിനെ ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിക്കണം. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.